ബാംഗ്ലൂരിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് താലൂക്കുകളിൽ അതികഠിനമായ ജലക്ഷാമം നേരിടുന്നു. അർബൻ ഡിസ്ട്രിക്റ്റിലെ ഓൾമോസ്റ്റ് എല്ലാ താലൂക്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ സുലഭമായിട്ട് ജലലഭ്യത ഉണ്ട് എന്നല്ല ഇതിനർത്ഥം. ഇവിടെയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര രൂക്ഷമല്ല എന്ന് മാത്രം. രൂക്ഷമായ ജലക്ഷാമം എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാനുള്ള ജലം പോലും ഇല്ലാതിരിക്കുക, കുളിക്കുന്നതിന് പകരം വെറ്റ് വൈപ്സ് ഉപയോഗിക്കേണ്ടുന്ന അവസ്ഥ, പാത്രം കഴുകുന്ന ജലം ലാഭിക്കാനായിട്ട് ഡിസ്പോസിബിൾ പ്ലേറ്റുകളും ഗ്ലാസുകളും ഒക്കെ ഉപയോഗിക്കാനാണ് അവിടെയുള്ള ആൾ ആളുകൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ പോലും എൻ്റെ വീട്ടിൽ പോലും ഞാൻ ടാങ്കർ വെള്ളം വരുന്നതും കാത്തിരിക്കുകയാണ്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇത്രയ്ക്ക് വരൾച്ചാബാധിതനായി കഴിയുമ്പോൾ അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരം അടി ഉയരത്തിലാണ് ബാംഗ്ലൂർ നഗരം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കടലുകളോ നദികളോ ഒന്നും അത്ര അടുത്തായിട്ട് ഇല്ല. ആകെയുള്ളത് കാവേരി നദിയാണ്. കാവേരി നദിക്ക് അടുത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് അത്യാവശ്യം ജലം ലഭിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന കനാലുകളും തോടുകളും കൈവഴികളും ഒക്കെ നികത്തി കെട്ടിട സമുച്ചയങ്ങളൊക്കെ പടുത്തുയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ജനങ്ങളും, ഇവിടെ താമസിക്കുന്ന ഭൂരിഭാഗം ജനങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്നത് കുഴൽ കിണറിനെയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏകദേശം പതിനാലായിരത്തോളം കുഴൽക്കിണറുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ എണ്ണായിരത്തോളം കുഴൽക്കിണറാണ് ഒറ്റയടിക്ക് ഒരുമിച്ച് വറ്റിപ്പോയിരിക്കുന്നത്. ഡെൻസ്ലി പോപ്പുലേറ്റഡ് ഏരിയയാണ് ബാംഗ്ലൂർ. ഇവിടുത്തെ ജനസംഖ്യയുടെ കണക്കെടുത്തൽ ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷത്തോളം വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥിര താമസക്കാരും ജോലിക്കാരും പഠനത്തിനും മറ്റു പല ആവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാർ വന്ന് ഒരുപാട് ആൾക്കാർ വന്ന് താമസിക്കുന്ന ഏരിയയാണ് ബാംഗ്ലൂർ. ഇതിൽ തന്നെ മലയാളികൾ തന്നെ വരും ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ. ഇവരിൽ ഭൂരിഭാഗം ആൾക്കാരും ഡിപ്പെൻഡ് ചെയ്യുന്ന കുഴൽക്കിണറുകളാണ് ഒറ്റയടിക്ക് വറ്റി വരണ്ടു പോയിരിക്കുന്നത്. ഈ വേനൽക്കാലത്ത് അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന എൽനിനോ പ്രതിഭാസത്തിന്റെ ഇമ്പാക്റ്റ് ആയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യയുടെ Silicon Valley, Silicon Valley of India, pensioners paradise എന്നിങ്ങനെയൊക്കെയാണ് ബാംഗ്ലൂർ അറിയപ്പെടുന്നത്. പെൻഷനായ ആൾക്കാർ അവരുടെ റിട്ടയർമെന്റ് ലൈഫ് സ്പെൻഡ് ചെയ്യാനായിട്ട് കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്ന നഗരം ബാംഗ്ലൂർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രായമായ ആൾക്കാർ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട് ഇപ്പോഴവിടെ. ഒരുപാട് പ്രായമായ ആൾക്കാർ വലിയ വലിയ ഫ്ലാറ്റുകളിൽ അവിടെ എത്തുന്ന ടാങ്കർ ലോറിയിലെ ജലത്തെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവിടെ താമസിച്ചിരുന്നത്. അങ്ങനെയുള്ളിടത്താണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി. ഗവൺമെന്റ് കാര്യമായ രീതിയിൽ പ്രശ്നപരിഹാരത്തിനായിട്ട് ഇടപെടുന്നുണ്ട്. എങ്ങനെയും എന്ത് വില കൊടുത്തും ബാംഗ്ലൂർ നഗരത്തിൽ ജലലഭ്യത ഉറപ്പാക്കുമെന്നാണ് ഉപമുഖ്യമന്ത്രി ശിവകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. വർക്ക് ഫ്രം ഹോം എടുത്ത് മലയാളികൾ ഉൾപ്പെടെയുള്ള ടെക്കികളും നാടുവിടുന്നു. ടെക് ഹബിന്റെ തലവര മാറ്റുമോ ഈ വരൾച്ച എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ബാംഗ്ലൂരിനെ മാതൃകയാക്കി വികസനത്തിന്റെ പാതയിൽ മുന്നേറുന്ന മറ്റു പല നഗരങ്ങളും ബാംഗ്ലൂരിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. വികസനം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളും ടെക്നോളജികളും മാത്രമല്ല എന്ന് ബാംഗ്ലൂർ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.